GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
തളി നെഹ്റു സ്മാരക വായനശാലയിൽ നടന്നുവരുന്ന യോഗ ക്ലാസ്സിലെ പഠിതാക്കളുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി.
varavoor ഗ്രാമപഞ്ചായത്ത് അംഗം വി സെക്കീന ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി എം ബീവാത്തുക്കുട്ടി, വായനശാല president A V Sreedharan, secretary C K Vinod, yoga trainer U Kavitha Lakshmi, librarian C Geetha എന്നിവർ സന്നിഹിതയായിരുന്നു. പൂക്കളമിട്ട് തിരുവാതിര കളിച്ച് വിവിധ നാടൻ കളികളും പങ്കുവച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. VCV news, Thali.